ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ യൂട്യൂബിൽ എന്തായിരുന്നാലും യൂട്യൂബ് അതിൻ്റെ കണ്ടന്റിനനുസരിച്ചിട്ട് പൈസ കൊടുക്കും. ഇന്ന് യൂട്യൂബിന് ഏറെ താല്പര്യം ഉള്ള ആളുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആർഗ്യുമെന്റ് നടത്തുക, കളിയാക്കുക, തെറി പറയുക, അങ്ങനെയൊക്കെയുള്ള കണ്ടന്റുകളോടാണ് താല്പര്യം. അല്ലാതെ നമ്മൾ കഷ്ടപ്പെട്ടിരുന്ന് പഠിച്ച് ഒരു വിഷയം ക്രിയേറ്റ് ചെയ്ത് അതിനോടൊന്നും താല്പര്യമില്ല. അപ്പൊ യൂട്യൂബ് ഉപയോഗിക്കുന്ന, യൂട്യൂബ് കാണുന്നവരല്ല, യൂട്യൂബ് ക്രിയേറ്റ് ചെയ്യുന്ന എല്ലാ ആളുകൾക്കും ഇന്നറിയാം ഏത് കണ്ടന്റിനാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഉണ്ടാകുക എന്ന്. തമ്മിലടി, അങ്ങോട്ടും ഇങ്ങോട്ടും പരദൂഷണം പറയുക, കുറ്റം പറയുക, തെറി വിളിക്കുക, അങ്ങനെ കോർക്കുക, അതിനോടൊക്കെയാണ് താല്പര്യം. ഇന്നത് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിരിക്കുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിയാണ്. അപ്പൊ എന്തു പറഞ്ഞാലും മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ കൊണ്ടുവന്ന് നിൽക്കുന്നു എന്ന് നിങ്ങൾ പറയരുത്. കാരണം ഏതെങ്കിലും ഒരു അമുസ്ലിമായിട്ടുള്ള വൃദ്ധര് ഇങ്ങനെ യൂട്യൂബിൽ വന്ന് ആടുകയും പാടുകയും ചെയ്ത് പൈസ ഉണ്ടാക്കുന്നതായിട്ട് നിങ്ങൾക്ക് അറിവുണ്ടോ? ഇല്ല. അവര് അവരുടേതായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളുമായിട്ടാണ് പോകുന്നത്. ഇതിപ്പോ 75 വയസ്സ് കഴിഞ്ഞാലും 80 കഴിഞ്ഞാലും അവർക്ക് യൂട്യൂബിലൂടെ പൈസ കിട്ടുന്നു, അതല്ലെങ്കിൽ ഫേസ്ബുക്കിലൂടെ ഇൻസ്റ്റഗ്രാമിലൂടെ പൈസ കിട്ടുന്നു എന്നറിഞ്ഞു കഴിഞ്ഞാൽ അവര് മറ്റെല്ലാം മറന്ന് അതിന്റെ പിന്നാലെ പോകുന്നത് കണ്ടിട്ടില്ലേ? ഞാനിത് പറയാൻ കാരണം, ഒരു പ്രത്യേക മത ചിട്ടയനുസരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. ചെറിയ പ്രായം മുതലേ മതമര്യാദകൾ പാലിച്ചിട്ടാണ് മുസ്ലിം കമ്മ്യൂണിറ്റി മുന്നോട്ട് പോകുന്നത് എന്ന് അവകാശപ്പെടുന്ന മുസ്ലിം സമുദായം തന്നെ, മുസ്ലിം സമുദായത്തിലെ ഇവരെ മതപരമായി സംസ്കരിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട മതപണ്ഡിതന്മാര് തന്നെ വഴി പിഴച്ചു പോകുന്നു എന്നതുകൊണ്ടാണ് ഞാൻ ഇതിനെ ഇവിടെ അഡ്രസ്സ് ചെയ്യാൻ കാരണം. കാരണം ഉസ്താദുമാർക്കൊക്കെ ഇന്ന് വേണ്ടത് പണമാണ് യൂട്യൂബിലൂടെ. അതിന് ഒരു സ്ത്രീ, ഒരു കുറച്ച് ഏജ്ഡ് ആണ്, അവര് വന്ന് അവർക്കൊന്ന് ഡാൻസ് കളിക്കാൻ തോന്നുന്നു, അവർക്കൊന്ന് ജീൻസും ടീഷർട്ടും ഇടാൻ തോന്നുന്നു. ഒരു പക്ഷേ നല്ല പ്രായത്തിൽ ഇടാൻ പറ്റാത്തത് കൊണ്ടായിരിക്കും. അവരുടെ സ്വപ്നങ്ങൾക്കൊപ്പിച്ച് മറ്റുള്ളവരുടെ അഭിപ്രായ പ്രകടനങ്ങളൊക്കെ ഒന്ന് നോക്കി അവർക്ക് അങ്ങനെ ഒരുങ്ങി നടക്കാനും ആടാനും പാടാനും ഡാൻസ് കളിക്കാനും ബ്ലോഗ് ചെയ്യാനും പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വരാനും അങ്ങനെയൊന്ന് വൈറലാകാനും പോപ്പുലറാകാനും അവർക്ക് ഒരു പക്ഷെ അന്ന് അവസരം ലഭിക്കാത്തത് കൊണ്ട് ഇന്നതവര് ചെയ്യുന്നതായിരിക്കും. അപ്പോ മതത്തിന്റെ മാനവികതയെക്കുറിച്ചും മതമര്യാദകളെക്കുറിച്ച് പറയുകയും ചെയ്യുന്ന ഉസ്താദുമാർ അവരുടെ വീഡിയോ എടുത്ത് അവരുടെ ഡാൻസ് ഒക്കെ ചിത്രീകരിച്ച് അവരെ വിമർശിച്ച് രംഗത്ത് വരിക എന്ന് പറഞ്ഞാൽ, ഉസ്താദെ നിങ്ങൾ എന്തിനാണ് ആ ഡാൻസ് കാണാൻ നിന്നത്? നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ മതം എന്താണോ പഠിപ്പിക്കുന്നത് ആ ഖുർആനും ഹദീസും ഒക്കെ പഠിപ്പിച്ച് മുന്നോട്ട് പോകുകയല്ലേ ചെയ്യേണ്ടത്? അതോ നിങ്ങൾ ഈ ഡാൻസ് മുഴുവനും കാണാൻ നിന്നിട്ട് അതിനെതിരെ അഭിപ്രായം പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ അടുത്ത അഭിപ്രായവുമായിട്ട് വരും.
സത്യം പറഞ്ഞാലേ ഭയങ്കര രസകരമായ ഒരു കാര്യമാണ് എനിക്ക് നിങ്ങളോടൊന്ന് പങ്കുവെക്കാനുള്ളത്.
പന്നാര റസ.
പോലേട്ടാ, ഈ വല്യമാരെ ഓർമ്മയുണ്ടോ?
അസ്സലാമു അലൈക്കും. സാബി വ്ലോഗിലേക്ക് സ്വാഗതം. ഞാൻ സാബിയുള്ള. എന്റെ എല്ലാ മുത്തുമണികൾക്കും സുഖമല്ലേ? സാബിത്താക്കും സുഖം തന്നെ. എന്റെ പന്നാര റസാ വ്ലോഗ് ഉസ്താദേ, ഇങ്ങോട്ട് ബാ. നിങ്ങളൊന്ന് ഇങ്ങോട്ട് ബാ. ഉസ്താദും വരണം, ഉസ്താദിന്റെ വീഡിയോസ് കാണുന്നവരും വരണം, എന്റെ വീഡിയോസ് കാണുന്ന എന്റെ മുത്തുമണികളും വരണം. റസാ വ്ലോഗ് ഉസ്താദ് എനിക്ക് വേണ്ടി ഒരു വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ആ ഉസ്താദിന് നല്ല മറുപടി നമുക്ക് കൊടുക്കണ്ടേ? ഏത് രീതിയിലാണ് കൊടുക്കണ്ടേ? നിങ്ങൾ വാ.
സത്യം പറഞ്ഞാലേ ഭയങ്കര രസകരമായ ഒരു കാര്യമാണ് എനിക്ക് നിങ്ങളോടൊന്ന് പങ്കുവെക്കാനുള്ളത്.
അതേത് വീഡിയോസ് നിങ്ങൾക്ക് അറിയാം? ഉസ്താദ് എടുത്തിട്ടത് എന്റെ 5 മില്യനും എത്രയോ ലക്ഷവും കണ്ട വീഡിയോസാണ്. അത് നോക്കിയിട്ട് ഉസ്താദ് ഇടുള്ളൂ. കാരണം ഉസ്താദിന് നല്ല റീച്ച് ഉള്ളത് നോക്കിയിട്ട് ഇട്ടാലാണ് ഉസ്താദിന് റീച്ച് ആവുള്ളൂ. അപ്പൊ ഈ വീഡിയോസ്, എന്റെ ഈ വീഡിയോസ് കാണിച്ചിട്ട് ഇട്ട വീഡിയോസ് നിങ്ങൾ ഉസ്താദിന്റെ വീഡിയോസ് നോക്കി നിങ്ങൾ ഓർക്ക് ഇതുവരെ അത്ര ലക്ഷക്കണക്കിന് ആൾ കണ്ടിട്ടില്ല. എന്റെ വീഡിയോസ് ആര് റിലാക്സ് ആക്കിയിട്ട് ഇട്ട് കൊടുത്തോ ഓലിക്ക് ഭയങ്കര റീച്ചാ. അത്ര പവറുണ്ട് എനിക്ക്, അത്ര ഇഷ്ടമാണ് എല്ലാവർക്കും.
കഴിഞ്ഞ കൊല്ലം നമ്മളെ ഈ യൂട്യൂബിൽ അഴിഞ്ഞാടുന്ന എല്ലാവരെ കുറിച്ചല്ല കേട്ടോ, നമ്മളെപ്പോഴും ആദ്യം പറയുന്നൊരു സംഗതിയുണ്ട്. അതായത് മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരിക്കാൻ ആഗ്രഹിക്കുന്നവരോട് മാത്രമാണ് നമ്മുടെ ഉപദേശം. ഇന്ത്യ ഒരു സോഷ്യലിസ്റ്റ് ഡെമോക്രാറ്റിക് രാജ്യമാണ്, ഇവിടെ പല അവകാശങ്ങളും ഉണ്ട്, പല നിയമ വ്യവസ്ഥിതികളുണ്ട്, അതിനനുസരിച്ച് നിങ്ങൾക്ക് എന്തും ചെയ്യാം. പക്ഷേ ഇസ്ലാമിൽ ചില കണ്ടീഷൻസ് ഉള്ളതുകൊണ്ട് മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരിക്കാൻ ആഗ്രഹിക്കുന്ന ചിലരോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ കൊല്ലം പറഞ്ഞിരുന്നു.
ഉസ്താദെ, നിങ്ങൾ വീഡിയോസ് എടുത്തിട്ടോ നമുക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ ദീനും ദുനിയാവും പറയുമില്ല, അയിഞ്ഞാട്ടം പറയുമ്പോ ഇതിന്റെ മുന്നേ ഒരു അയിഞ്ഞാട്ടം പറഞ്ഞിട്ട് ചുട്ട മറുപടി തന്നിട്ട് കണ്ടം പയ്യങ്ങൾ ഓടി അല്ലേ? എന്താ ഉസ്താദെ ഞാൻ അയിഞ്ഞാട്ടം കളിച്ചത്? ഞാൻ എന്റെ കലയാണ് കളിച്ചത്. ശരീരഭാഗങ്ങൾ എവിടെയും കാണാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല അല്ലേ? എവിടെയും കാണാൻ കിട്ടുന്നില്ല. അല്ലാണ്ട് ഫേസ്ബുക്കൊന്നും യൂട്യൂബൊന്നും ഇൻസ്റ്റാഗ്രാമൊന്നും നിങ്ങൾ മുങ്ങിത്തപ്പി മുങ്ങിത്തപ്പി എല്ലാ പെണ്ണുങ്ങളെ ഭാഗങ്ങളും കുത്തി നിങ്ങൾ കാണുന്നത്, ഓരോ ഭാഗങ്ങൾ എന്റെ കാണാൻ കഴിയുന്നില്ല. അപ്പൊ അത് നിങ്ങൾക്ക് കാണാൻ ഒരിക്കലും പറ്റൂല. അത് നിങ്ങൾ കാത്തു കുത്തിരിക്കും വേണ്ട. ഞാൻ എന്റെ കലയാണ് ഞാൻ കളിച്ചത്, എന്റെ ഡാൻസ്.
പിന്നെ നമ്മൾ നൂറെ ഹബീബ് പരിപാടിയിൽ നടക്കുന്ന ചില തോന്നിവാസങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ അന്ന് സംസാരിച്ചിരുന്നു. അപ്പോൾ ഒരു വെല്ലുമ്മ വന്നു, ഓ നമ്മുടെ ഫോട്ടോയൊക്കെ ഇട്ടിട്ട് ഈ മൂല്യാളുടെ സംഗതി പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് യൂട്യൂബ് തമ്പനിയിലൊക്കെ ഇട്ടിട്ട് എന്നെ വന്നിരുന്ന് ചീത്ത പറയാണ് ഒരു വെല്ലുമ്മ. ആ വെല്ലുമ്മയാണ് ഈ വെല്ലുമ്മ ഇപ്പൊ കണ്ടത്. അത് മൊയ്യാമാരെ പഠിപ്പിക്കലാണ് വെല്ലുമ്മയുടെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ. ഉസ്താദ്മാരൊന്നും ശരിയല്ല, ഉസ്താദ്മാർ യൂട്യൂബിലുള്ള പെണ്ണുങ്ങളെ പറയണം, ഉസ്താദ്മാർ എന്തിന് പെണ്ണുങ്ങളെ പറയണം, ഉസ്താദ് പൈസ ഉണ്ടാക്കാനല്ലേ, പിന്നെ ഉസ്താദ് ഇപ്പം ഇങ്ങനെ ഡാൻസ് കളിക്കണല്ലോ. പഠിച്ചവര് സംഗതി ഇപ്പൊ പറയാൻ വന്ന വെല്ലുമ്മയുടെ ഡാൻസിനെ കുറിച്ചല്ല. വെല്ലുമ്മ ഒരു പുതിയ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് നൂറെ ഹബീബ് മുത്തുമണിയുടെ കയ്യിൽ നിന്ന് കിട്ടിയതാണെന്ന് അറിയാൻ പാടില്ല. ഏതായാലും ആ പരിപാടി നിങ്ങളൊന്ന് കണ്ടു നോക്കിയാ.
അസ്സലാമു അലൈക്കും. എന്റെ പൊന്നാര മുത്തുമണികളെ, ഡാൻസും തുള്ളിക്കളിയും നിങ്ങൾ കണ്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് നല്ലൊരു ഉപകാരം കിട്ടുന്ന സംഭവം ഞാൻ പറഞ്ഞോട്ടെ. നിങ്ങൾക്ക് നിങ്ങളെ കുട്ടികൾക്കും നിങ്ങൾക്കും കണ്ണേറ് കിട്ടിയിട്ടുണ്ടോ? നിങ്ങൾക്ക് നല്ല ക്ഷീണമുണ്ടോ? ഉറക്ക് തൂക്കുന്നുണ്ടോ? ശരീരൊട്ടാകെ വേദന ഉണ്ടോ? ഒക്കത്തിനും പരിഹാരമുണ്ട്. എന്താണെന്ന് നിങ്ങൾ അറിയല്ലേ? ഒരു നൂല് മന്ത്രിക്കുന്ന കാണിച്ചാൽ നിങ്ങൾ എന്നെ മന്ത്രിച്ച് കെട്ടിക്കോളി. ഡോക്ടർ അല്ല മൗര്യ മറത്തൊന്നും പോകണ്ട. ഞാൻ നൂല് മന്ത്രിച്ചേ അത് എന്റെ ഞാൻ പണ്ടേ ഞാൻ യൂട്യൂബ് തുടങ്ങുന്നതിന്റെ മുന്നേ തന്നെയും നൂല് മന്ത്രിച്ചിട്ട് എന്റെ നാട്ടുകാർക്കും ഇടവലക്കാർക്കും എന്റെ മക്കൾക്കും എല്ലാവർക്കും ഞാൻ നൂല് മന്ത്രിച്ച് കെട്ടിക്കൊടുക്കലുണ്ട്. നല്ല കൊണ ആവലുണ്ട്, ശിഫ ചെയ്യലുണ്ട്.
എല്ലാ അറിവുന്നില്ല അല്ല. പിന്നെ റസാ ബ്ലോഗ് ഉസ്താദെ, ഞാൻ ചോദിക്കട്ടെ, എന്തെന്നാ നൂല് മന്ത്രിച്ചതാനാണോ? പുരക്കാർ കാണുന്നില്ലേ, നാട്ടുകാർ കാണുന്നില്ലേ, ഇവക്ക് പുറത്തിറങ്ങി നടക്കാൻ നാണമില്ലേ, ചേപ്പറയില്ലേ എന്ന് പറയാൻ നിങ്ങൾക്ക് എന്തുകൊണ്ടാ അതിന് കാരണം കിട്ടിയേ? നൂല് മന്ത്രിച്ചത് നിങ്ങൾക്ക് ആർക്കും അറിഞ്ഞൂടാത്ത ആയത്ത് വെച്ചിട്ടുള്ള നൂല് മന്ത്രിയം നല്ലാലോ. നമ്മളെ പുന്നാര മുസാഫിന്റെ നടുക്കണ്ടമായ യാസീൻ, എല്ലാവർക്കും അറിയപ്പെടുന്ന യാസീനാണ്. ഞങ്ങൾ പല ഭാഗത്തും പണ്ടെല്ലാം നൂല് മന്ത്രിക്കാൻ പോയപ്പോ ഉസ്താദ് ഇങ്ങനെ ഷൊപ്പ് നൂല് മന്ത്രിച്ചിട്ട് ഇങ്ങനെ മുറുക്കുന്നത് കാണാം. മുബീൻ എത്തിയിട്ടല്ലേ ഊതിയത്, സൂറത്തും ഫാത്തിയല്ലേ ഊതിക്കുള്ളൂ. പിന്നെ നമ്മളെ മനസ്സിലുള്ള ബുക്കിന്റെ അകത്തെല്ലാം വരുന്ന അദ്ദേഹം റബ്ബൻ നാസിനെ പൊട്ടിക്കണ്ണിന്റെ ഞാൻ ചെല്ലി നൂല് മന്ത്രിച്ചിക്കലുള്ളൂ. ഇതിനാണോ എന്റെ പുരക്കാർ കാണുന്നില്ലേ, അടക്കം പുരക്കാറില്ലേ, കാണാൻ നാട്ടുകാരില്ലേ, ആരൊന്നും പറയുന്നില്ലേ, പുറത്തിറങ്ങി നടക്കാൻ നാണമില്ലേ എന്നൊരു നൂല് മന്ത്രിച്ചേനാ ഞങ്ങൾ പറയുന്നത്? അല്ലെങ്കിൽ ഞാൻ ഡാൻസ് കളിച്ചേനാ പറയുന്നത്? ഇത്തിരി തലയും തലച്ചോറുണ്ടോ അറിവും? പിന്നെ നൂറെ ഹബീബ തങ്ങളെ അല്ല, സോറി, റസാ ബ്ലോഗ് ഉസ്താദെ, നിങ്ങളെ പേര് അറിയാത്തോണ്ട് നിങ്ങളെ പേര് കിട്ടുന്നില്ല. നിങ്ങളെ പേര് പറഞ്ഞപ്പോ ഞാൻ ഇടയില്ല. റസാ ബ്ലോഗ് ഉസ്താദെ, തലയും തലച്ചോറുണ്ടോ നിങ്ങൾക്ക്? ഞാനൊരു നൂല് മന്ത്രിച്ചേനാണോ എന്റെ പുരക്കാറും നാട്ടുകാരല്ലേ എന്നെ പറയേണ്ടത്, നാണക്കേട് അവർക്ക് ആവേണ്ടത്? നിങ്ങൾക്ക് അറിവുണ്ടോ ഉസ്താദെ? നിങ്ങൾക്ക് വിവരമുണ്ടോ റസാ ബ്ലോഗ് ഉസ്താദെ? നിങ്ങൾക്ക് തലയും തലച്ചോറുണ്ടോ ഉസ്താദെ? നിങ്ങൾക്ക് ഞാൻ വലിയ റീച്ചുള്ള ഫോൺ, റീച്ചുള്ള വീഡിയോസ് നോക്കിയിട്ട് മില്യൺ കണക്കിന് ആൾ കണ്ട വീഡിയോസ് അല്ലേ നിങ്ങളെല്ലാവർക്കും കാണിച്ചു കൊടുത്ത് നിങ്ങൾക്ക് ആ മില്യൺ കണ്ടിട്ട് കുരുപൊട്ടി നല്ലോണം അല്ലേ? പിന്നെ നൂറെ ഹബീബ തങ്ങളെ കൂട്ടിയിട്ടാണ് പറയുന്നത്. നൂറെ ഹബീബ തങ്ങളെ പിന്നെ തങ്ങളെ വീഡിയോസ് കണ്ട് കണ്ട് ഞാനും അതുപോലെ പഠിച്ചതാണ്, അതിൽ പെട്ടതാണെന്ന് എന്നെയും കൂട്ടി പറയുന്നത്. കുരു പൊട്ടണ്ട ഉസ്താദെ, കുരു പൊട്ടണ്ട. കാരണം നൂറെ ഹബീബ തങ്ങള് ഓറ അത്രയും പാവങ്ങളെ സഹായിച്ചുകൊണ്ടും എത്തീ മക്കളെ സഹായിച്ചും കൊണ്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. ഓറെ കുറ്റം പറയെങ്കിൽ നിങ്ങൾ എത്ര എത്ര ആൾക്കാർ നിങ്ങളെ മൊത്തിക്കടിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് കമന്റ് ഇട്ട് ആ ഉസ്താദിനെ പറഞ്ഞതുകൊണ്ട്, നൂറെ ഹബീബ തങ്ങളെ പറഞ്ഞതുകൊണ്ട് എത്ര എത്ര ഞാൻ കണ്ട് നിങ്ങളെ വീഡിയോസ് നിങ്ങളെ കാണൽ നടക്കുന്നതായിരിക്കല്ലോ. എത്ര എത്ര ആൾ നിങ്ങളെ വീഡിയോസ് വന്ന് കമന്റ് നിങ്ങളെ മൊത്തിക്കടിക്കും പോലെ കമന്റ് ഇട്ട് തന്ന് നിങ്ങൾക്ക് ഓറെ പറഞ്ഞേനെ. എത്ര എത്തി മക്കളെ പിന്നെ സഹായിക്കുകയും പാവപ്പെട്ട പെൺകുട്ടികളെ ജാതി മതം ഇല്ലാണ്ട് കല്യാണം കഴിപ്പിച്ച് കൊടുക്കുന്ന ഒരു നൂറെ ഹബീബ തങ്ങളല്ലാതെ ഓറെ കുറ്റം പറയുന്നത് പിന്നെ എന്നെ എന്ത് പറഞ്ഞിട്ടെന്ത്, പിന്നെ എന്നെ എന്ത് പറയുന്നത്, എന്നെ പറഞ്ഞാൽ എന്ത് പറയാനാ? അത്രയേ പുണ്യമായ ഓറെ പറയാൻ പിന്നെ എന്നെ നിങ്ങൾക്ക് വേറെ പണിയില്ല ഉസ്താദെ.
വല്യമ്മ എന്താ പറയുന്നത്? വല്യമ്മ ഇതൊക്കെ ഇൽമൊക്കെ പഠിച്ചിട്ടൊന്ന് പറയണം. നമുക്ക് ക്ഷീണമുണ്ടോ, ഉറക്കം തൂങ്ങുന്നുണ്ടോ, മക്കൾക്ക് പ്രയാസമുണ്ടോ? നിങ്ങൾ ആദ്യം ഡോക്ടർ എന്ന് പറഞ്ഞു ഒരു മൂല്യാരെടുത്തും പോകണ്ട, നിങ്ങളൊരു ചരട് എടുത്താൽ മതി. ചരട് എടുത്തപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ചരടൊന്നും കിട്ടണില്ല, ഒരു വെളുത്ത അങ്ങനെ സാധനം ഉണ്ടോ ചരടാക്കാം നമുക്ക്. ഓക്കെ, വെളുത്തൊരു ചരട് കിട്ടി. ഓക്കെ, ഇനി വല്യമ്മ എന്താ ചെയ്യണമെന്ന് നോക്കട്ടെ.
ഈ ഒരു നൂലെടുക്കുക, കറുത്ത നൂലെടുത്തിട്ട് ഇങ്ങനെ കൈ പിടിക്കുക.
കറുത്തത് കിട്ടിയില്ല, വെളുത്തതാണ് സാധനം.
എന്നിട്ട് മൂന്ന് ഫാത്തിഹ ഓതിയിട്ട് ഷഫ് എന്ന് പറഞ്ഞ് ഊതുക.
ഓക്കെ,
മൂന്ന് ഖുൽ ഹുവല്ലാഹു ഷഫ് എന്ന് പറഞ്ഞ് ഓതുക, ഊതുക ഓതിയിട്ട്
എന്തെന്നും പറഞ്ഞു മൂന്ന് പതി ഇഷഫ് എന്ന് പറഞ്ഞു.
ഷെഫ് ഷെഫ്
ഇഷഫ് എന്ത് സാധനമാണോ അത്? ഇഷഫ്. ഓക്കെ,
മൂന്ന് ഖുൽ ഹുവല്ലാഹു ഷഫ് എന്ന് പറഞ്ഞ് ഓതുക, ഊതുക ഓതിയിട്ട് പിന്നെ ഖുൽ ഹുവല്ലാഹു ബിറബ്ബിൽ ഫലക്ക് എന്ന് നാല് പ്രാവശ്യം ഷഫ്,
രണ്ടും കണക്കാ.
അപ്പൊ കുൽഹുഅല്ലാഹു എന്ന് പറഞ്ഞുകൊണ്ട് ഇഷഫ് ഓതണം മൂന്ന് പ്രാവശ്യം.
ഇഷഫ് ഉഷഫ്
പിന്നെ കുൽഹു അല്ലാഹു ബിറബ്ബി ഫലക്ക്, അത് വല്യമ്മക്ക് പഠിച്ചവന് പുതിയതായിട്ട് ഇറക്കി കൊടുത്ത സൂറത്തായിരിക്കും. വല്യമ്മയുടെ വിചാരം എന്ന് പറഞ്ഞാൽ വല്യമ്മ ഈ ഉസ്താദ്മാർക്കൊന്നും അറിയാൻ പാടില്ല, ഉസ്താദ്മാരൊക്കെ വെറുതെ കുറ്റം പറയാനിരിക്കണം. വല്യമ്മ അങ്ങോട്ട് നൂറെ ഹബീബ് മുത്തുമണിയിൽ നിന്ന് പഠിച്ചിട്ട് വന്നിട്ട് കുൽഹു അല്ലാഹു ബിറബ്ബി ഫലക്ക് മൂന്നെണ്ണം ഓതിയിട്ട് നാലെണ്ണം ഓതിയിട്ട് ഇഷഫ് എന്നും പറഞ്ഞിട്ട് ഓതണം.
നാല് പ്രാവശ്യം ഷഫ് എന്ന് പറഞ്ഞ് ഊതുക ഓരോന്നും. പിന്നെ ഖുൽ ഹുവല്ലാഹു ബിറബ്ബിൻ നാസ് മൂന്ന് പ്രാവശ്യം ഓതിയിട്ട് ഷഫ് എന്ന് പറഞ്ഞ് ഊതുക.
അപ്പൊ എന്താണ് കുൽഹു അല്ലാഹു ബിറബ്ബിൻ നാസും മൂന്ന് പ്രാവശ്യം ഓതിയിട്ട് ഷഫ് എന്ന് പറഞ്ഞാൽ അപ്പോൾ ഊതണം. വല്യമ്മ ഏത് ഖുർആനാണ് ഈ പറയണത്?
കുല്ല അഊദു നാസോ കുൽഹു അല്ലാഹു ബി റബ്ബിന്നാസോ എന്താണ് പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. നാസുണ്ട്, ഫലക്കുണ്ട്, ഇഖ്ലാസ് ഉണ്ട്. അത് നമ്മൾ ഓതുന്നത് കുൽഹു അല്ലാഹു അഹദ്, കുൽ അഊദു ബി റബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ്, കുൽ അഊദു ബി റബ്ബിൽ ഫലഖ്. ഇത് തന്നെയാണോ താത്ത ഉദ്ദേശിച്ചത്, അല്ല വലുമ ഉദ്ദേശിച്ചത് എന്ന് എനിക്കറിയില്ല. ശരി, എന്തോ ആവട്ടെ.
മനസ്സിലായിട്ടില്ല കേട്ടോ. സംഗതി ഉസ്താദ് വല്യമാനെ ട്രോളണോ? ഇത് ട്രോളല്ല, സങ്കടമാണ്. ഇങ്ങനെയുള്ളവരോടൊക്കെ പറഞ്ഞ് ഇങ്ങനെ തന്നെ കൊടുക്കണം, അല്ലാതെ എങ്ങനെ കൊടുക്കണം പറ. ഇത് ഉൾക്കൊള്ളുന്നവർക്കല്ലേ നമുക്ക് കാര്യങ്ങൾ ദീൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുള്ളൂ. ഇതങ്ങനെ ഉൾക്കൊള്ളൂല. നിങ്ങൾ ഇത് ചോദിക്കേ, കുൽഹു അല്ലാഹു റബ്ബിൽ ഫലക്ക്, കുൽഹു അല്ലാഹു റബ്ബിൻ നാസ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു സുഹൃത്തുണ്ടോ ഖുർആനിൽ? അപ്പൊ ഇഷഫ എന്ന സാധനം നിങ്ങൾക്ക് മനസ്സിലായോ? ഇഷ്ഫി എന്നാണ് വലിയ ഉദ്ദേശിക്കുന്നത്. വായി പറയുന്നത് ഇഷഫ ഇഷഫ എന്ന് പറയുന്ന ഖുർആനാണ്. അപ്പൊ വല്യമാടെ ഇൽമായിട്ട് മുത്തുമണികൾ പഠിച്ചോ, വേറെ ആരും പഠിക്കണ്ട.
പിന്നെ യാസീൻ ഓതിയിട്ട് യാസീനകത്ത് 7 മുബീനില്ല, 7 മുബീനും യാസീൻ ഓതിക്കൊണ്ടിരിക്കുമ്പോ ഈ നൂലിനെ പിടിച്ചിട്ട് ഇങ്ങനെ ആക്കി വെക്കണം, കുടുക്കിട്ട് വെക്കണം നിങ്ങൾ. എന്നിട്ട് മുബീൻ എത്തുമ്പോ ഷഫ് എന്ന് പറഞ്ഞ് ഊതിയിട്ട് ഇത് കൊടുക്കണം.
ഷഫ എന്ന് പറയുമ്പോൾ
അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് പൈസ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഓതിക്കൊണ്ടിരിക്കുന്നേരം ഇങ്ങനെ ചെയ്ത് വെച്ചോ, നിങ്ങൾ ഓതിക്കൊണ്ടിരിക്കുമ്പോ ചെയ്ത് വെക്കുക. എന്നിട്ട് മുബീൻ എത്തുമ്പോ ഷഫ് എന്ന് പറഞ്ഞ് കൊടുക്കുക.
വായിന്റെ ഇടയിലോട്ടൊക്കെ പോകണ്ട, അങ്ങനെ അജാതി ഉത്തൊന്നും ഉതരുത്. നിങ്ങൾ പല്ലൊക്കെ വായിൽ കുടുങ്ങിയിട്ട് പല്ലൊക്കെ പറഞ്ഞു വരുന്ന അല്ലെങ്കിൽ ഇടയിൽ കുടുങ്ങുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവും. പാവല്ലമാരുടെ ഓരോ അവസ്ഥ വിശേഷങ്ങളാണത്.
ഊതുന്നത് ഈ വട്ടക്കണ്ണിനുള്ളിലായിരിക്കണം. അങ്ങനെ 7 മുബീൻ കഴിഞ്ഞില്ല. പിന്നെ നിങ്ങൾ ചെല്ലേണ്ടത് അദ്ഹിബിൽ ബൈസ റബ്ബന്നാസി വാ ഷഫി അൻത ഷാഫി ലാ ശിഫാ ഇല്ലാ ശിഫാഉക ശിഫാഉ ലാ യുഹാദിറു സഖമ അലം അഹദ ഇലൈക്കും യാ ബനി ആദമ അല്ലാ തഅബുദു ശൈത്താന ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. 7 പ്രാവശ്യം
എത്ര നേരം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത്ര നിങ്ങൾ ഇഷഫ എന്നാണ് ഊതിയതെങ്കിൽ ഇപ്പൊ ഇനി ഊതേണ്ടത് ഇഷഫ്
അയ്യോ, ഓതിയത് മൊത്തം തെറ്റാണ് കേട്ടോ. അല്ലാഹു മിഷ്ഫി അന്ത ഷാഫി ലാ ഷിഫാഉ ഇല്ലാ ഷിഫാഉക ഷിഫാഅൻ വലാ യുആദിറു സഖമ. ഇതൊരു പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയുടെ അവസാനം ഇവരോതിയ ആ മുബീനിലെ, അത് യാസീനിലെ ഒരു വചനവും കൂടിയാണ്. എന്തുവാ പറയുന്നതെന്ന് യാതൊരു വെളിവുമില്ല. ഉസ്താദുമാർ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നു, ഇപ്പം ഇവരിറങ്ങി, അത്രേ ഉള്ളൂ.
ഫ പറയരുത്, ഷഫ് ആ ഫിൽ നിൽക്കണം. മനസ്സിലാകുന്നുണ്ടോ? അത് ശരിക്കും ശ്രദ്ധിച്ച് നിങ്ങൾ പഠിക്കണം. ഷഫ് അത് ഫ പോയി കഴിഞ്ഞാൽ സംഗതി ആ ഫലം കിട്ടില്ല. ഷഫ് അങ്ങനെ പറഞ്ഞു നിർത്തണം.
7 പ്രാവശ്യം ഓതും ഷഫ്. പിന്നെ 3 സലാത്തും ചൊല്ലി ഷഫ്.
ഷഫ് ഷഫ് കൈ കെട്ടുക.
നിങ്ങൾ തല ഒഴിഞ്ഞിട്ട് കെട്ടുക. കുട്ടികൾക്ക് കെട്ടിക്കൊടുക്ക്, നിങ്ങൾ കെട്ടിക്കോ. ഉസ്താദേ, നിങ്ങളെ ഉമ്മയും പങ്ങന്മാരും ഉപ്പയും ആൾക്കാരൊന്നും കാണുന്നില്ല. ഇങ്ങനെ പെണ്ണുങ്ങളെ വീഡിയോസ് ഞാൻ നോക്കി നോക്കി കുറ്റവും കുറവും കണ്ടു പറയാ. നിങ്ങളെ ഈ അടക്കി പറഞ്ഞ വീഡിയോസ് തന്നെ എത്ര കമന്റ് നിങ്ങൾക്ക് വന്ന്? എല്ലാ ഉസ്താദെ, നിങ്ങൾക്ക് നിങ്ങളെ കുറ്റവും കുറവും ചൂണ്ടിക്കാണിച്ച് എത്ര കമന്റ് വന്ന്? ഇത് നിങ്ങൾ കാണുന്നില്ല. നിങ്ങൾക്ക് എന്ത് കാണും? പൈസ കിട്ടിയാൽ മയ്യല്ലോ. നല്ല നല്ല റീച്ച് ആയ ഓരോ വീഡിയോസ് എടുത്തിട്ട് നിങ്ങളങ്ങ് റിയാക്ട് ചെയ്യുക, എന്നിട്ട് പൈസ ഉണ്ടാക്കാം. വേറെ വല്ല പണിക്ക് പോയിക്കോളൂ ഉസ്താദ്മാരെ. ഉസ്താദ് നിങ്ങൾക്ക്
ഇന്ന് മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് മനസ്സിലായി പണമുണ്ടാക്കാൻ ഏറ്റവും എളുപ്പം ജൂതന്റെ മീഡിയയാണെന്ന്. ആ ജൂതന്റെ മീഡിയയിലൂടെ ആദ്യം ഉസ്താദുമാരിറങ്ങി തിരിച്ചു. ഇപ്പോൾ അത് മുസ്ലിം സ്ത്രീകൾ ഏറ്റുപിടിച്ചിരിക്കുന്നു. അവർക്ക് വയസ്സും പ്രായവും ഒന്നും പ്രശ്നമല്ലാത്ത രൂപത്തിൽ അവരിറങ്ങി തിരിച്ചിരിക്കുന്നു. വിമർശിച്ചിട്ട് കാര്യമില്ല ഉസ്താദെ, നിങ്ങളൊക്കെ വെട്ടിത്തെളിച്ചു കൊടുത്ത വഴിയിലൂടെയാണ് അവരിന്ന് സഞ്ചരിക്കുന്നത്. നന്ദി.